തിരുവനന്തപുരത്ത് നടന്ന വൃത്തി ദേശീയ കോൺക്ലേവിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമറിയിച്ച പ്രതിപക്ഷ കൗൺസിലർമാർക്ക് മതിയായ യാത്രാ സൗകര്യം ഒരുക്കി നൽകിയില്ലെന്ന് തളിപ്പറമ്പ് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ. സൗകര്യങ്ങൾ ഒരുക്കി നൽകേണ്ട ഉദ്യോഗസ്ഥന്റെ വീഴ്ച കാരണമാണ് കൗൺസിലർമാർക്ക് യഥാസമയം കോൺക്ലേവിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നതെന്നും അംഗങ്ങൾ ആരോപിച്ചു.
തിരുവനന്തപുരത്ത് നടന്ന വൃത്തി 2025 ദേശീയ കോൺക്ലേവിൽ പങ്കെടുക്കാൻ താൽപര്യമറിയിച്ച പ്രതിപക്ഷ കൗൺസിലർമാർക്ക് മതിയായ യാത്രാ സൗകര്യവും വിശ്രമ സൗകര്യവും ഒരുക്കാതെ ബുദ്ധിമുട്ടിച്ചുവെന്നും തളിപ്പറമ്പ് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ചു. സൗകര്യങ്ങൾ ഒരുക്കുവാൻ നിശ്ചയിച്ച ഉദ്യോഗസ്ഥന്റെ വീഴ്ചയാണ് കൗൺസിലർമാർക്ക് യഥാസമയം കോൺക്ലേവിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നതെന്നും ഇത് ചോദ്യം ചെയ്ത കൗൺസിലർമാരോട് ഈ ഉദ്യോഗസ്ഥൻ മോശമായി പെരുമാറുകയുണ്ടായെന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ഈ ഉദ്യോഗസ്ഥനെ കൗൺസിലിൽ വിളിച്ചു വരുത്തി വിശദീകരണം ചോദിക്കണമെന്നും അതിനുശേഷം കൗൺസിൽ യോഗം നടത്തിയാൽ മതിയെന്നും പ്രതിപക്ഷ കൗൺസിലർ CV Gireesan ആവശ്യപ്പെട്ടതോടെ ഭരണകക്ഷി അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ധിക്കാരപരമായ സമീപനമാണ് ആ ഉദ്യോഗസ്ഥൻ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അയാൾക്ക് ഒറ്റ കാര്യം പറഞ്ഞു, കൗൺസിലർമാരെ പരസ്യമായിട്ട് അപമാനിച്ച, ധിക്കാരത്തോടുകൂടി സംസാരിച്ച ആ ഉദ്യോഗസ്ഥനെ ഈ കൗൺസിലിൽ വെച്ച് പരസ്യമായിട്ട് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ ഇത് മുമ്പോട്ട് പോകാൻ പറ്റില്ല. കൗൺസിലർമാർ, ഞാനത് പലരോടും പറഞ്ഞിട്ടുണ്ട്. ആരാ അങ്ങനെ ഒരു അധികാരം കൊടുത്തിന് അയാൾക്ക്? എനക്കല്ല, ഞാൻ സംബന്ധിച്ച് പരാതി കൊടുക്കും. ഈ കൗൺസിലകത്ത് അയാളെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇതിന്റെ ക്ഷമാപണം നടത്തിയില്ലെങ്കിൽ ശുചിത്വ മിഷന് പരാതി കൊടുക്കും, ഒരു സംശയം വേണ്ട. അങ്ങനെയില്ല ഉദ്യോഗസ്ഥൻ എന്തിനാ തലപ്പുറം മുനിസിപ്പാലിറ്റി ശമ്പളം മേടിക്കുന്നത്, എന്തിനാ നിർത്തിക്കുന്നത്? സെക്രട്ടറി പറയാം, പറഞ്ഞു വിട്ടെ. നമ്മുടെ തലപ്പുറം മുനിസിപ്പാലിറ്റി യാതൊരു ബാധ്യതയില്ല, ഞാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥനല്ല, ഇവിടുത്തെ ശമ്പളം മേടിക്കുന്നതല്ല, എനിക്ക് നിങ്ങളോട് ഒരു ബാധ്യതയില്ല എന്ന് സംസാരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്തിനാ തലപ്പുറം മുനിസിപ്പാലിറ്റിക്ക് ഒരു ബാധ്യതയായിട്ട്? ഇവിടെ നാം കൗൺസിലർമാരെ കൂട്ടിയിട്ട് പോകാൻ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ട് ആ ഉത്തരവാദിത്തം മാന്യമായിട്ട് നിറവേറ്റണം.
ആവശ്യമായ സൗകര്യമൊരുക്കുവാൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്നും കൗൺസിലർമാർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ക്ഷമ ചോദിക്കുന്നതായി വൈസ് ചെയർമാൻ കലിങ്കിൽ പത്മനാഭൻ പറഞ്ഞു. ഉദ്യോഗസ്ഥനോട് വിശദീകരണം ചോദിച്ച് തുടർ നടപടിയുണ്ടാകുമെന്ന് ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉറപ്പു നൽകിയതോടെയാണ് മറ്റ് അജണ്ടകൾ പരിഗണിച്ചത്. News bureau, Taliparamba.